കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ ഏക പാടശേഖരമായ എലിക്കുളം കാപ്പുകയം പാടശേഖരത്ത് കൊയ്ത്തുത്സവം നടന്നു. നാൽപ്പത് ഏക്കറോളം വരുന്ന പാടശേഖരത്തിൽ ഇരുപതോളം കർഷകരാണ് കൃഷി ഇറക്കിയിരുന്നത്. കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനം എലിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യമുന പ്രസാദ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്യൂസ് പെരുമനങ്ങാട്ട് അധ്യക്ഷനായിരുന്നു. അസിസ്റ്റന്റ് കൃഷി ഡയറക്ടർ ട്രീസ സെലിൻ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ ജാൻസി ബേബി, ജിമ്മി കുഴിപ്പാലത്തറപ്പൽ, വി എ അബ്ദുൽ കരീം, മറിയമ്മ ജോസഫ്, ജിഷ്ണു പറപ്പള്ളി, പാടശേഖര സമിതി ഭാരവാഹികളായ പ്രസിഡന്റ് ഔസേപ്പച്ചൻ ഞാറക്കൽ, സെക്രട്ടറി ജസ്റ്റിൻ മണ്ഡപത്തിൽ, കൃഷി ഓഫീസർ കെ പ്രവീൺ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എ ജെ അലക്സ് റോയ് എന്നിവർ സംസാരിച്ചു.
എലിക്കുളം പഞ്ചായത്തിലെ നാല് അഞ്ച് വാർഡുകളിലായി സ്ഥിതി ചെയ്യുന്ന ഈ കാപ്പുകയം പാടശേഖരം ഏതാണ്ട് അൻപത് ഏക്കറോളം വരുന്ന നെൽപ്പാടമാണ്. ഇവിടെ പത്തു വർഷങ്ങൾക്ക് മുൻപ് പരിപൂർണമായി നിന്നുപോയിരുന്ന ഒരു നെൽകൃഷിയാണ് വീണ്ടെടുത്തുകൊണ്ട് ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് ഏക്കറോളം കൃഷി യോഗ്യമായിക്കൊണ്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തി അഞ്ചോളം കൃഷിക്കാരാണ് ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഈ കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ ഏക പാടശേഖരമാണ് ഈ കാപ്പുകയം പാടശേഖരം. അപ്പം സമ്പൂർണ്ണമായിട്ടും നിന്നുപോയ ഒരു പ്രദേശത്ത് നിന്ന് ഈ നെൽകൃഷിയെ വീണ്ടെടുത്തതാണ് ഇന്നത്തെ ഈ കൊയ്ത്തുത്സവത്തെ ഇതിന് ശ്രദ്ധേയമാക്കുന്നത്. ഈ ഏഹ്, ഭ- ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ സ്കൂൾ കുട്ടികളടക്കം നമ്മുടെ ഈ സമീപ പ്രദേശങ്ങളിലെ ഹരിതകമെന്ന് പറയുന്ന ആ സ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സ്റ്റുഡൻസ് ഗ്രീൻ ആർമിയുടെ കുട്ടികളടക്കം ഈ കൊയ്ത്തുത്സവത്തിന്റെ ഭാഗമായിട്ട് എത്തിച്ചേരുന്നുണ്ട്.